അതാണ് പകുതി വിലയുള്ളൂ. ഇതാ പിടിച്ചോ. ഇതും പിടിക്കണേ. ഇതും പിടിച്ചോ. ഇതും പകുതി വിലക്ക്.
മതി മതി, ഇനി ഞാൻ അങ്ങോട്ട് വരാം.
എന്നാ വേഗം വാ. അപ്പൊ മക്കളെ, ഇരിട്ടി മെട്രോ മെഗാ ഓഫർ ആണ് ഒരുക്കിയിട്ടുള്ളത്.
Come on.
വെറും 3 രൂപയ്ക്ക് LED bulb. ഇങ്ങ് വാ, 3 രൂപക്ക് 1 കിലോ ഉള്ളി.
ഇങ്ങോട്ട് വാ, 3 രൂപക്ക് 1 ലിറ്റർ ഓയിൽ.
ഉജാലക്കും 3.
മിൽമ നെയ്യ് 3.
ഇത് രണ്ടിനും കൂടി 3 രൂപ. ദാ ഇതിനും 3.
ഇതാ ഫ്രൈ പാനും തവയും കൂടി 3ആണേ. ഒരു ചാക്ക് അരിയും
3 രൂപ. 1 കിലോ കടല ഇതിന്റെ പകുതി പൈസ കൊടുത്താൽ മതി. പകുതി വില, പകുതി വില, പകുതി വില, പകുതി വില, പകുതി വില, പകുതി വില. ഇതും ഇതും
പകുതി, പകുതി, പകുതി.
ഇതും പകുതി, പകുതി വില, പകുതി വില, പകുതി വില.
ഇതും പകുതി. ഇതും പകുതി വില.
ഇതും പകുതി വില.
തളർന്നുപോയി.
ഇനി പറയുന്നില്ല മക്കളെ, എല്ലാം പകുതി വിലക്ക്. 5 ലിറ്ററിന്റെ റിൻസ് ലിക്വിഡ് വെറും 299.
കബനി എക്സലിന് വെറും 89. ചായപ്പൊടി 129.
വെറും 1699. 3 ലിറ്റർ സ്റ്റീൽ കുക്കർ വെറും 899. ഇരിട്ടിക്കാർക്കിനി ഇരട്ടി വാങ്ങാം.
പകുതി വിലയുടെ ആവേശം.
മെഗാ ലക്കി ഡ്രോയിലൂടെ നിരവധി സമ്മാനങ്ങൾ നേടാം. മെട്രോ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഇരിട്ടിയുടെ തേർഡ് ആനിവേഴ്സറി പ്രമാണിച്ച് ഈ ഫെബ്രുവരി 8, 9, 10 തീയതികളിലാണ് ഈ ഓഫർ കൊടുക്കുന്നത്. ഇത് ലൊക്കേഷൻ വരുന്നത് മേലെ bus stand, Kallil complex, Iritty. Every one of you should be lucky in this. അതാണ് പകുതി വിലയുള്ളൂ. ഇതാ പിടിച്ചോ. ഇതും പിടിക്കണേ. ഇതും പിടിച്ചോ. ഇതും പകുതി വിലക്ക്.
മതി മതി, ഇനി ഞാൻ അങ്ങോട്ട് വരാം.
എന്നാ വേഗം വാ. അപ്പൊ മക്കളെ, ഇരിട്ടി മെട്രോ മെഗാ ഓഫർ ആണ് ഒരുക്കിയിട്ടുള്ളത്.
Come on.
വെറും 3 രൂപയ്ക്ക് LED bulb. ഇങ്ങ് വാ, 3 രൂപക്ക് 1 കിലോ ഉള്ളി.
ഇങ്ങോട്ട് വാ, 3 രൂപക്ക് 1 ലിറ്റർ ഓയിൽ.
ഉജാലക്കും 3.
മിൽമ നെയ്യ് 3.
ഇത് രണ്ടിനും കൂടി 3 രൂപ. ദാ ഇതിനും 3.
ഇതാ ഫ്രൈ പാനും തവയും കൂടി 3ആണേ. ഒരു ചാക്ക് അരിയും
3 രൂപ. 1 കിലോ കടല ഇതിന്റെ പകുതി പൈസ കൊടുത്താൽ മതി. പകുതി വില, പകുതി വില, പകുതി വില, പകുതി വില, പകുതി വില, പകുതി വില. ഇതും ഇതും
പകുതി, പകുതി, പകുതി.
ഇതും പകുതി, പകുതി വില, പകുതി വില, പകുതി വില.
ഇതും പകുതി. ഇതും പകുതി വില.
ഇതും പകുതി വില.
തളർന്നുപോയി.
ഇനി പറയുന്നില്ല മക്കളെ, എല്ലാം പകുതി വിലക്ക്. 5 ലിറ്ററിന്റെ റിൻസ് ലിക്വിഡ് വെറും 299.
കബനി എക്സലിന് വെറും 89. ചായപ്പൊടി 129.
വെറും 1699. 3 ലിറ്റർ സ്റ്റീൽ കുക്കർ വെറും 899. ഇരിട്ടിക്കാർക്കിനി ഇരട്ടി വാങ്ങാം.
പകുതി വിലയുടെ ആവേശം.
മെഗാ ലക്കി ഡ്രോയിലൂടെ നിരവധി സമ്മാനങ്ങൾ നേടാം. മെട്രോ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഇരിട്ടിയുടെ തേർഡ് ആനിവേഴ്സറി പ്രമാണിച്ച് ഈ ഫെബ്രുവരി 8, 9, 10 തീയതികളിലാണ് ഈ ഓഫർ കൊടുക്കുന്നത്. ഇത് ലൊക്കേഷൻ വരുന്നത് മേലെ bus stand, Kallil complex, Iritty. Every one of you should be lucky in this.